UKയിൽ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും ലേബർ പാർട്ടി അധികാരത്തിൽ വരുമെന്നായിരുന്നു പ്രവചിച്ചിരുന്നത്. പ്രവചനം സത്യമാക്കിക്കൊണ്ട് 61-കാരനായ കെയർ സ്റ്റാർമറിന്റെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി UK ഭരിക്കാനൊരുങ്ങുന്നു. ഋഷി സുനക് രാജി സമർപ്പിച്ചിട്ടുണ്ട്. അവിടെ 14 വർഷമായിട്ട് കൺസർവേറ്റീവ് പാർട്ടിയാണ് ഭരിക്കുന്നത്. അതായത് നമ്മുടെ ഋഷി സുനക്കിന്റെ പാർട്ടി. നീണ്ട 14 വർഷത്തെ അവരുടെ ഭരണത്തിന് വിരാമം ഇട്ടുകൊണ്ടാണ് ലേബർ പാർട്ടി ഭരിക്കാനെത്തുന്നത്. കെയർ സ്റ്റാർമറുടെ ഇന്ത്യയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്തായിരിക്കാം, അദ്ദേഹത്തിന്റെ ഇന്ത്യയോടുള്ള വിദേശ നയം എന്തായിരിക്കാമെന്ന് ആകാംക്ഷയോടെയാണ് ഇന്ത്യയും ലോകവും നോക്കുന്നത്. കഴിഞ്ഞ വർഷം അദ്ദേഹം നടത്തിയൊരു പ്രസംഗത്തിൽ ഇന്ത്യയുമായി ശക്തമായ ബന്ധം തുടരാൻ ആഗ്രഹിക്കുന്നതായി പറഞ്ഞിരുന്നു. ജനാധിപത്യ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ബന്ധമാണ് എന്റെ ലേബർ ഗവൺമെന്റ് ഇന്ത്യയുമായി ആഗ്രഹിക്കുന്നത് എന്നാണ് അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പ്രകടന പത്രികയും ഇന്ത്യയുമായി പുതിയ തന്ത്രപരമായ പങ്കാളിത്തം വാഗ്ദാനം ചെയ്തിരുന്നു. ലേബർ പാർട്ടിയുമായി ഇന്ത്യയുടെ ബന്ധം ഉലഞ്ഞത് 1997-ലായിരുന്നു. അന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിന്റെ 50-ാം വാർഷികമായിരുന്നു. അന്ന് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ സർക്കാർ എലിസബത്ത് രാജ്ഞിയെ ക്ഷണിച്ചിരുന്നു. ക്ഷണിക്കുന്ന സമയത്ത് കൺസർവേറ്റീവ് പാർട്ടിയുടെ സർക്കാരാണ് അധികാരത്തിലുണ്ടായിരുന്നത്. എന്നാൽ ആ വർഷം നടന്ന ഇലക്ഷനിൽ കൺസർവേറ്റീവ് പാർട്ടി പരാജയപ്പെടുകയും ലേബർ പാർട്ടിയിലെ ടോണി ബ്ലെയർ പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ഇന്ത്യയിൽ എത്തുന്നതിന് മുമ്പ് എലിസബത്ത് രാജ്ഞിയും ഭർത്താവ് ഫിലിപ്പ് രാജകുമാരനും പാകിസ്ഥാൻ സന്ദർശിച്ചു. രാജ്ഞിയെ അനുഗമിച്ചിരുന്ന ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി റോബിൻ കുക്ക് അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കാശ്മീർ പ്രശ്നത്തിന് മധ്യസ്ഥത വഹിക്കാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് കാര്യങ്ങൾ വഷളാക്കി. കാശ്മീർ പ്രശ്നത്തിൽ മധ്യസ്ഥത വഹിക്കാനുള്ള വാഗ്ദാനത്തെ ഇന്ത്യയിൽ നിന്ന് രൂക്ഷമായി അപലപിച്ചുകൊണ്ട് അന്നത്തെ പ്രധാനമന്ത്രി I K Gujral മൂന്നാം നിര ശക്തിയുടെ ഇടപെടൽ വേണ്ട എന്ന് ബ്രിട്ടനെ തള്ളിപ്പറഞ്ഞു. കാശ്മീരിനെ കുറിച്ചുള്ള ലേബർ പാർട്ടിയുടെ നിലപാടും പാകിസ്ഥാനുള്ള പിന്തുണയും ഇന്ത്യയുമായും ബ്രിട്ടീഷ് ഇന്ത്യൻ സമൂഹവുമായുള്ള ബന്ധം വഷളാകാൻ കാരണമായി. ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ 370 ഇന്ത്യ റദ്ദാക്കിയതിനു പിന്നാലെ 2019-ൽ ലേബർ പാർട്ടി കാശ്മീരിലെ അന്താരാഷ്ട്ര ഇടപെടലിനെയും UN നേതൃത്വത്തിലുള്ള ഹിതപരിശോധനയ്ക്കുള്ള ആഹ്വാനത്തെയും പിന്തുണയ്ക്കുന്നൊരു പ്രമേയം പാസാക്കി. പാകിസ്ഥാന്റെ നിലപാടുകൾക്കും ഇന്ത്യ വിരുദ്ധ നേതൃത്വത്തിനും പാർട്ടി നൽകുന്ന പിന്തുണയുടെ വ്യക്തമായ സൂചനയായാണ് ലേബർ പാർട്ടിയുടെ ആ നീക്കം വിലയിരുത്തപ്പെടുന്നത്. UKയിലെ ലേബർ നേതാക്കളെല്ലാം തന്നെ ഖലിസ്ഥാൻ അനുകൂല നിലപാടുള്ളവരുമാണ്. കൺസർവേറ്റീവുകൾ അധികാരത്തിൽ വന്നതിനു ശേഷം, പ്രത്യേകിച്ച് മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ കീഴിൽ ഇന്ത്യയുമായുള്ള UKയുടെ ബന്ധം ഉയർന്നു വന്നതാണ്. ഇന്ത്യൻ വംശജനായ കൺസർവേറ്റീവ് പാർട്ടിക്കാരനായ ഋഷി സുനക് പ്രധാനമന്ത്രിയുടെ കസേരയിലെത്തിയതോടെ ബന്ധം കൂടുതൽ മെച്ചപ്പെട്ടിരുന്നു.